SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവിൽ 9-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
വൈകുന്നേരം സർപ്പക്കാവിന്റെ മൂന്നാമത് പ്രതിഷ്ഠാദിന ചടങ്ങും പാതിര കുന്നത്തുമന രുദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്തിലും ഭക്തി നിർഭരമായി നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ഉഷപൂജ, കലശമാടൽ, ശിവൻ ലളിത വിഷ്ണു സഹസ്രനാമങ്ങളും ദേവി മാഹാത്മ്യ പാരായണവും നടന്നു. തുടർന്ന് ലഘുഭക്ഷണവും പ്രസാദ ഊട്ട്, നാഗപൂജ, സർപ്പബലി, ചുറ്റുവിളക്ക്, ദീപാരാധന, ഭഗവത് സേവ, ലഘുഭക്ഷണം എന്നീ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടന്നു. പ്രതിഷ്ഠാദിനത്തിൽ ഭഗവാനും ഭഗവതിക്കും കലശമാടൽ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ജിഹ്വാനിർഗമദൃശ്യമാനസുമുഖ കണ്ഠായുഗോടാമരാ.
സർപ്പധ്വനിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തര ഗ്രീവം പീവരദോഷദോദ്ഗതനക ക്രൂരാംശുദൂരോൽബണം വ്യോമോലംഘിഘനാഘനോപമദന പ്രധ്വാനനിർദ്ധാവിത സ്പർദ്ധാലോകകരം നമാമി ഭവത.
VCV news, Chelakkara.